ഹായ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മഷ്റൂം അല്ലെങ്കിൽ കൂണ് തീയലാണ് തയ്യാറാക്കാൻ പോകുന്നത്. മലയാളികൾക്ക് ഒത്തിരി ഇഷ്ടമുള്ള ഒരു വിഭവമാണ് കൂണ് കൊണ്ടുള്ള വിഭവങ്ങൾ. കൂൺ തീയൽ എല്ലാ മലയാള മലയാളികൾക്കും ഇഷ്ടമുള്ള ഒരു വിഭവം തന്നെയാണ്. ഞാനിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യമേ ഞാനിവിടെ കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളകിന് നല്ല എരിവുള്ള പച്ചമുളകാണ്, അതുകൊണ്ട് ഞാൻ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ കൂണ് നല്ലതുപോലെ വൃത്തിയാക്കി എടുക്കണം. പിന്നെ വേണ്ടത് തേങ്ങ ചിരകിയതാണ്. തേങ്ങ ചിരകിയത് നമുക്ക് കൂൺ എത്രയുണ്ടോ അതിനനുസരിച്ചിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ വേണ്ടുന്നത് പെരുംജീരകമാണ്. പെരുംജീരകം ഇതുപോലെ കുറച്ച് ചേർത്താൽ മതിയാകും. പിന്നെ വേണ്ടത് ഞാനിവിടെ പച്ചമല്ലിയാണ് എടുത്തിരിക്കുന്നത്. മല്ലിപ്പൊടി ഉണ്ടെങ്കിൽ പിന്നെ പിന്നീട് ചേർത്ത് കൊടുത്താൽ മതിയാവും. വറക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ചേർക്കരുത്. പച്ചമല്ലിയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ മുളക്, മുളക് പൊടി ഉണ്ടെങ്കിലും പിന്നെ ലാസ്റ്റിൽ ചേർത്ത് കൊടുത്താൽ മതിയാകും, വറക്കുമ്പോൾ ചേർക്കരുത്. ഇത് ഇത് ഞാനിങ്ങനെ എനിക്കിങ്ങനെ ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായതുകൊണ്ടാണ് ഞാനിങ്ങനെ ചേർക്കുന്നത്, വറ്റൽ മുളക് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് എരിവിനനുസരിച്ച്, ഓരോരുത്തർക്ക് എരിവ് കൂടുതൽ വേണ്ടുന്നവർക്ക് അങ്ങനെ. ഇവിടെ അധികം എരിവ് ഉപയോഗിക്കാത്തത് കൊണ്ട് ഞാൻ കുറച്ചാണ് എടുത്തിരിക്കുന്നത്. ഒരു ആറ് ഏഴ് മുളകേ എടുത്തിട്ടുള്ളൂ. അത് ഇതുപോലെ ചെറുതായിട്ട് കഷ്ണങ്ങളായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കണം. അപ്പോൾ അത് നല്ലതുപോലെ തേങ്ങയുടെ ഒപ്പം കിടന്ന് അത് മൂത്ത് നല്ല ഒരു ഇതായിട്ട് കിട്ടും. ഇതുപോലെ ഇത് അരിഞ്ഞെടുത്തു. പിന്നെ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ചുമന്ന കുറച്ച് ചുവന്നുള്ളിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, അതും അതിലേക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കുക. പിന്നെ ഈ ഞാൻ ഈ കാണിച്ച ഉരുളക്കിഴങ്ങെന്ന് പറയുന്നത് ഓപ്ഷണലാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ എടുത്താൽ മതി, അല്ലെങ്കിൽ കൂണ് മാത്രമായിട്ടും മതിയാകും. ഞാനിവിടെ ഉരുളക്കിഴങ്ങ് കൂടെ ചേർത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതിയാകും. പിന്നെ നമുക്ക് ഈ നമ്മളെടുത്ത് വച്ചിരിക്കുന്ന തേങ്ങ ചിരകിയതും ഇതെല്ലാം കൂടെ ഒന്ന് വറുത്തെടുക്കണം. അത് നല്ല ബ്രൗൺ കളറാവുന്നത് വരെ നല്ലതുപോലെ ഇളക്കി കൊടുക്കേണ്ടി വരും. ഇത് കാരണം തേങ്ങയൊക്കെ വറുത്ത ആ ഒരു മണം, തേങ്ങയുടെയൊക്കെ ആ ഒരു മണം തീയിലേക്ക് പിടിച്ച് ആ ഒരു കൂൺതീയലിൻ്റെ ഒരു സ്വാദെന്ന് പറഞ്ഞാൽ അത് അസാധ്യമായ സ്വാദാണ്. മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഒരു വിഭവം തന്നെയാണ് കൂണെന്ന് പറയുന്നത്. നമ്മൾ ഇത് വറക്കുന്ന നേരം കൊണ്ട് തന്നെ നമുക്ക് നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അത് നമുക്ക് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒന്ന് ഞാനിവിടെ എടുത്തിരിക്കുന്നത് വെളിച്ചെണ്ണയാണ്. അതിലേക്ക് നമ്മൾ ഈ നേരത്തെ എടുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി, ചുവന്നുള്ളിയാണ്. അത് ഞാനൊന്ന് കീറിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ ഒരു പെട്ടെന്ന് അത് വഴണ്ട് കിട്ടാനൊക്കെ ഇടയാവും. പിന്നെ ആ പച്ചമുളകും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഇളക്കി കൊടുക്കുക. ആ ഒരു ഉള്ളി ഒന്ന് വഴണ്ട് കിട്ടുമ്പോൾ അതുവരെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഞാൻ ആ ഉള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് വാടി വന്നപ്പോൾ ഞാൻ ആ എടുത്തു വച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ്, ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ് ചേർത്തതിന് ശേഷം ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കിയൊക്കെ കൊടുക്കുക. ആ ഉരുളക്കിഴങ്ങ് ഒന്ന് വെന്ത് കഴിയുമ്പോഴേക്കിന് ആണ് നമ്മൾ ഈ mushroom ചേർത്ത് കൊടുക്കുന്നത്. ഉരുളക്കിഴങ്ങ് ഒന്ന് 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 നല്ലതുപോലെ ഇത് ഉരുളക്കിഴങ്ങ് വേവാൻ അധികം താമസമില്ല. ഉരുളക്കിഴങ്ങ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി. ചിലർക്ക് ഉരുളക്കിഴങ്ങിനോട് താല്പര്യം കാണില്ല, അത് അങ്ങനെയുള്ളവർക്ക് ഉരുളക്കിഴങ്ങ് അവോയ്ഡ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു രണ്ട് തണ്ട് കറിവേപ്പില ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ നേരത്തെ നമ്മൾ ഫ്രൈ ചെയ്യാൻ വെച്ചിരിക്കുന്ന അത് ഇടയ്ക്ക് നല്ലപോലെ ഒന്നുകൂടെ ഇളക്കി കൊടുക്കണം. പിന്നെ ഞാനിതിലേക്ക് മഷ് mushroom ചേർത്ത് കൊടുത്തിട്ടുണ്ട്. mushroom ചേർത്ത് കൊടുക്കുമ്പോൾ മഷ്റൂമിൽ ഓൾറെഡി വെള്ളം കാണും. അപ്പോൾ നമ്മൾ വെള്ളം പ്രത്യേകിച്ച് ഉടനെ ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കിതൊന്ന് അടച്ച് വയ്ക്കുമ്പോൾ തന്നെ മഷ്റൂമിലുള്ള വെള്ളം ഇറങ്ങിക്കോളും. അപ്പോൾ ഇത് ഈ മഷ്റൂമും ഇതെല്ലാം കൂടെ ചേർത്ത് ഒന്ന് ഇളക്കി ഒരു ഒരു ചെറുതീയിൽ വെച്ച് ഒന്ന് അടച്ച് വെക്കുക. കുറച്ച് നേരം ഇരിക്കുമ്പോൾ തന്നെ ഇതിലെ വെള്ളമെല്ലാം ഇറങ്ങും. പിന്നെ നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പൊക്കെ ഇട്ട് വേണം അടച്ച് വെക്കാനായിട്ട്. അതിന് ശേഷം ഇതാ ഇതുപോലെ ഭംഗിയായി ഒന്നുകൂടെ ഇളക്കി കൊടുക്കുക. ഉപ്പൊക്കെ എല്ലായിടത്തും ഒന്ന് പിടിക്കട്ടെ. ഉപ്പൊക്കെ പിടിക്കും ആ സമയത്ത് കണ്ടോ വെള്ളം ഇറങ്ങിയത് കണ്ടോ? കൂണിൽ നല്ലതുപോലെ വെള്ളമുണ്ട്. നമ്മൾ ആ വെള്ളം ഇറങ്ങും. അപ്പം ജസ്റ്റ് അതൊന്ന് അടച്ചു വെച്ച് വേവിക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി ലേശം ഇട്ട് കൊടുക്കുക. നമ്മൾ ഒന്നുകിൽ അരപ്പിൽ ചേർത്താലും മതിയാവും. ഞാനിപ്പോൾ ഈ മഞ്ഞൾപ്പൊടി കൂണിലേക്കാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ വേണ്ടുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ തേങ്ങ ഇപ്പോൾ തന്നെ ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട്. തേങ്ങ നമ്മൾ ഇതുപോലെ വറുത്തത് മിക്സിയിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് അത് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഈ അരയ്ക്കുമ്പോൾ നമ്മൾ ലേശം പുളിയും കൂടെ ചേർത്ത് അരയ്ക്കണം. ഒരു അത്രയും പുളി ഞാൻ എടുത്തിട്ടുള്ളൂ, കുറച്ച് പുളി എടുത്തിട്ടുള്ളൂ. പുളിയും കൂടെ ചേർത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചു കൊടുക്കുക. നല്ലതുപോലെ ഈ പിന്നെ നമ്മൾ ആ എടുത്ത തേങ്ങ വറുത്തതെല്ലാം നല്ല മഷി പോലെ അരച്ചെടുക്കണം. അപ്പം അപ്പോഴത്തേക്കിനും നമ്മൾ ആ വേവിക്കാൻ വച്ചിരുന്ന മഷ്റൂമും എല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ നമ്മൾ അരച്ച തേങ്ങ അരപ്പുകൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ കുറച്ച് വെള്ളം, ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഉപ്പ് ആവശ്യമെങ്കിൽ വീണ്ടും ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ നമ്മൾ ഇത് ഒന്ന് തിളയ്ക്കട്ടെ. ഒന്ന് ചെറുതായിട്ടൊന്ന് തിളയ്ക്കുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാവുന്നതാണ്.